അർജുന്റെ വണ്ടിയോടൊപ്പം വെള്ളത്തിനടിയിലേക്ക് പോയ ഒരു ടാങ്കറാണ്. ഇതിന്റെ അവസ്ഥ ഒന്ന് നോക്കിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ തന്നെ പേടിയാവുകയാണ്. കാരണം ഇതിന്റെ ക്യാബിനൊന്നും ഇല്ല. ഇത് ഈ വണ്ടി രണ്ട് ഭാഗമായിട്ടാണ് പോയേക്കുന്നത്. സത്യം പറഞ്ഞാൽ ചെയ്സും ആ ടാങ്കും മാത്രമേ ഉള്ളൂ, ബാക്കി ഭാഗങ്ങളൊന്നുമില്ല. ടയറും അതും ഇതും എല്ലാം ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിന്റെ ഫ്രണ്ടും കാര്യങ്ങളും എല്ലാം അങ്ങ് ഒലിച്ചു പോയി. അവസ്ഥ നോക്കണേ. അന്നേരം സത്യം പറഞ്ഞാൽ എത്രമാത്രം ഫോഴ്സായിരുന്നു ആലോചിക്കണം കേട്ടോ. ആ മണ്ണിടിച്ചിലിൽ എത്രമാത്രം ഫോഴ്സ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇച്ചിരൂടെ വെയിറ്റും അല്ലെങ്കിൽ ഇച്ചിരൂടെ, കാരണം ഈ ഗ്യാസ് കൊണ്ടിരുന്ന വണ്ടി ആയതുകൊണ്ട് അത്രയ്ക്ക് ആ ടാങ്ക് കട്ടിയുള്ള നല്ല വണ്ടിക്ക് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള വണ്ടിയാണ്. അർജുന്റെ സ്ട്രോങ് ആയിട്ടുള്ള വണ്ടി അല്ലെന്നല്ല, പക്ഷേ അർജുന വണ്ടിയേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള വണ്ടി ആയിട്ട് പോലും ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു കോലം കണ്ടോ, ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം നമുക്ക് ആലോചിക്കാൻ പറ്റും അർജുന്റെ വണ്ടിയെക്കുറിച്ച്. അർജുന്റെ വണ്ടി എത്രമാത്രം ഇതിലും എത്രമാത്രം ഒരവസ്ഥയായിരിക്കുമെന്ന്. കാരണം ഒരുപാട് ഭാഗങ്ങളായിട്ട് ഇളകിപ്പോവാൻ സാധ്യതയുണ്ട് അർജുന്റെ വണ്ടി. അർജുന്റെ വണ്ടിയുടെ എനിക്ക് മാത്രം ചെയ്സ് മാത്രമായിട്ടാണ്, ഇത് ടാങ്ക് മാത്രമായിട്ടുണ്ടെങ്കിലും മറ്റേത് ചെയ്സ് മാത്രമായിട്ട് ഉണ്ടാവാനാണ് സാധ്യത. ചെയ്സ് പിന്നെ അതിന്റെ കൂടെ ആ ചെയ്സ് മാത്രം, പിന്നെ ക്യാബിൻ വേറെ, ബോഡി വേറെ, അങ്ങനത്തെ പല ഭാഗങ്ങളാണ്, 4-5 ഭാഗങ്ങളായിട്ടായിരിക്കും മിക്കവാറും അർജുന്റെ വണ്ടി കിടക്കുന്നത്. അത്രയ്ക്ക് മോശമായിട്ടായിരിക്കും കിടക്കാൻ സാധ്യതയുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ടാങ്കർ ഒലിച്ചു വന്നത് ഒരുപാട് കിലോമീറ്റർ ആ മണ്ണിടിച്ചിൽ വന്ന് അപകടം ഉണ്ടായ സ്ഥലത്ത് നിന്ന് ഒരുപാട് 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 കിലോമീറ്റർ ശേഷമാണ് ഈ വണ്ടി കണ്ടെത്തിയത്. കാരണം ഈ ടാങ്കർ ഉള്ളതുകൊണ്ട്, ഈ ടാങ്ക് ഉള്ളതുകൊണ്ട് ഇത് പൊങ്ങിക്കിടന്നുകൊണ്ടാണ് ഇത് കണ്ടുപിടിക്കാൻ സാധ്യത നല്ലോണം പെട്ടെന്ന് കണ്ടുപിടിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം ഇത് തന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം എന്ന് വെച്ചാൽ ഈ ടാങ്കർ കിടന്ന് അവിടുന്ന് കുറച്ച് ദൂരം പോയ കടലാണ്. കാരണം ഇത് ഇത്രയും ദൂരം വന്ന് അർജുന്റെ കൂടെ കിടന്ന വണ്ടിയാണ് ഇത്രയും ദൂരം വന്ന ശേഷം ഈ ടാങ്കർ കണ്ടെത്തി. അപ്പോൾ അർജുന്റെ വണ്ടിയായാലും മറ്റു വണ്ടികളായാൽ പോലും ഈ ടാങ്കർ ആയതുകൊണ്ടാണ് ഇത് പൊങ്ങിക്കിടക്കുകയും ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റിയത്. മറ്റു വണ്ടികൾ അങ്ങനെ പൊങ്ങിക്കിടക്കാൻ വളരെ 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 സാധ്യത കുറവാണ്. വെള്ളത്തിന്റെ അടിയിലോട്ട് പോകാനാണ് സാധ്യത. പക്ഷേ ഈ വണ്ടിയുടെ ഗ്യാസ് കാര്യങ്ങളൊന്നുമില്ല. ഗ്യാസ് കാര്യങ്ങൾ വെള്ളത്തിൽ വെച്ച് തന്നെ വെള്ളത്തിൽ വെച്ച് തുറന്നു വിടുകയും വെള്ളത്തിലോട്ട് ഗ്യാസ് പോവുകയും ചെയ്തു. അതുകൊണ്ട് വലിയ അപകടങ്ങളൊന്നും വലുതായിട്ട് ഉണ്ടായിട്ടില്ല.
പിന്നെ പക്ഷെ കുറച്ച് ദൂരം പോയാൽ മതിയായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം പോകുമ്പോഴത്തേന് കടലായിരുന്നു. അപ്പം എന്താ അവസ്ഥയെന്നും നമുക്കറിയത്തില്ല. ഇപ്പോഴത്തെ അവസ്ഥയായാലും എപ്പോഴത്തെ അവസ്ഥയായാലും നമുക്കിതൊന്നും അറിയത്തില്ല. കാരണം ആ ഒരു അവസ്ഥയിലാണ് വണ്ടി. വണ്ടി കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും എന്തുമാത്രം ഫോഴ്സായി. നമ്മൾ ഈ ടി വിയിലും ഇതിനകത്ത് കാണുമ്പോഴത്തേന് ആ മണ്ണിടിഞ്ഞ് കിടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതായിട്ടായിരിക്കും തോന്നുന്നത്. നമുക്ക് സാധാരണ ഒരിടത്ത് കൊണ്ടുപോയി നമ്മുടെ നാട്ടിലൊക്കെ മണ്ണ് JCB വെച്ച് ഇടിക്കുന്ന കണക്ക് ഫീൽ, ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന ഫീലൊക്കെ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ ഇത് നല്ല ഹൈറ്റിലും ആ മണ്ണിൻ്റെ അടിയിൽ വലിയ വലിയ പാറകൾ, നമ്മൾ പിടിച്ചാൽ പോലും അനങ്ങാത്ത പാറകളൊക്കെ വന്ന് ഭയങ്കര ഫോഴ്സിൽ വീണ് അടിച്ചെടുത്തുകൊണ്ടാണ് ഈ വണ്ടികളെല്ലാം പോയത്. കാരണം അത്ര പവറിൽ വന്നാണ് വണ്ടി. അത്രയും ഒരു വണ്ടിക്ക് വണ്ടിയുടെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും വലിയ വണ്ടി ഒരാൾ തള്ളിയാൽ പോലും നീങ്ങത്തില്ല. ഇത്രയും വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരാൾ തള്ളിയാൽ പോലും സത്യം പറഞ്ഞാൽ നീങ്ങത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ വണ്ടിയുടെ അവസ്ഥ എത്രമാത്രം പവറിലായിരിക്കും. മണ്ണും വലിയ കല്ലുകളും വന്ന് വീണ് എത്രമാത്രം ഇതിലായിരിക്കും പോയെന്ന് ആലോചിക്കണം. അതുകൊണ്ടാണ് ഈ അവസ്ഥ, വണ്ടിയുടെ അവസ്ഥ കാണിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. നമുക്കിതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് അർജുൻ്റെ വണ്ടിയായിരിക്കും മനസ്സിൽ വരുന്നത്. അപ്പോൾ എത്രമാത്രം ഈ പല ഭാഗങ്ങളിലായിട്ട് പോയി കാണുമായിരിക്കും. ഇനിയിപ്പം അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്തണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും, ഓരോ മലയാളികളുടെയും പ്രാർത്ഥന. ഇന്ന് 14 ദിവസമായി, കണ്ടെത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. ഇനി കുറച്ച് ദിവസം കഴിയുമ്പം ഇവർ ഈ ശ്രമങ്ങൾ ഉപേക്ഷിക്കാനാണ് സാധ്യത. ഇനിയും കണ്ടുകിട്ടിയില്ലെങ്കിൽ തീർച്ചയായും ഇവർ ഈ ശ്രമങ്ങൾ ഉപേക്ഷിച്ച് കളയും. കാരണം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, പിന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ നേരത്തെ ചെയ്ത ആ സമയത്തെ ചെയ്തിരുന്നെങ്കിൽ ഏകദേശം എന്തെങ്കിലുമൊക്കെ നടന്നേനെ. ഈ ടാങ്കർ തന്നെ കാണുമ്പോൾ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടെന്ന് ആലോചിക്കണം, മനസ്സിലായോ? ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വീട്ടിലെ അമ്മമാരും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇനി കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ചാൻസ് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഇവർ ഉറപ്പായിട്ടും ഈ രക്ഷാപ്രവർത്തനം ഉപേക്ഷിക്കാനാണ് സാധ്യത. 2 ദിവസം കഴിയുമ്പം, അല്ല രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ, അർജുനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ രക്ഷാപ്രവർത്തനം ഉപേക്ഷിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്തോ നമുക്ക് അറിയാഞ്ഞിട്ട് പോലും അർജുൻ എന്ന വ്യക്തി നമ്മുടെ മനസ്സിലിടം നേടി. വലിച്ചു നീട്ടുന്നില്ല. അപ്പം ശരി, ഓക്കെ.